ഗായ്സ്, പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് വന്നത്. അത് മറ്റാരുടെ അല്ല, നമ്മുടെ ദിയമോളുടെ അപ്ഡേറ്റാണ്. ഓക്കെ, അപ്പോൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങൾക്ക് വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഞാൻ എങ്ങനെ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഏത് രീതി ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ വീഡിയോ ചെയ്യണം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടാവുമല്ലോ. എന്തും ഓപ്പണായിട്ട് നിങ്ങൾക്ക് കമൻസിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയും കാലമായിട്ട് കമൻസിന് അങ്ങനെ മറുപടി കൊടുക്കാറില്ല. പക്ഷേ ഇനി നിങ്ങളിടുന്ന ഓരോ കമൻസിനും ഞാൻ മറുപടി തരും. ഓക്കെ, അത് നിങ്ങൾ എന്തിട്ടാലും പോസിറ്റീവായാലും നെഗറ്റീവാണെങ്കിലും. ഓക്കെ, അപ്പോൾ മറുപടി എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ നിങ്ങളിടുന്ന ഓരോ കമൻസിനും മറുപടി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ തന്നെ നോർമലായിട്ട് പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാര്യത്തിലോട്ട് കടക്കാം. ദിയമോളുടെ കാര്യമാണ്. ഓക്കെ, ദിയ ഫാത്തിമ എല്ലാവർക്കും അറിയാലോ. ആ കാര്യങ്ങൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതായത് 2014 8.5 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ദിയ ഫാത്തിമയുടെ കാര്യമാണ് വീണ്ടും വീണ്ടും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം ആ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ലക്ഷ്യമാണ്, നമ്മളെല്ലാവരും പ്രാർത്ഥനയുള്ള സംഭവമാണ് ആ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളത്. വിഷയവുമായി ബന്ധപ്പെട്ട് ജുനൈദ് നമ്പിലത്ത് എല്ലാവർക്കും അറിയാലോ. ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ജുനൈദ് നമ്പിലത്ത് സംസാരിക്കുന്ന വീഡിയോസ് ആയിരുന്നു അത്. അപ്പം ആ സംഭവം തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ജുനൈദ് നമ്പിലത്ത് നമുക്ക് തരുന്നുണ്ട്. കാരണം പുള്ളി ഇതിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അന്വേഷിക്കുകയും ഇതിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളും കൂടിയാണ്. അപ്പോൾ ജുനൈദ് നമ്പിലത്തിന്റെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ, പുതിയൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഭയങ്കര നിർണായകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ആ വീഡിയോയുടെ കുറച്ച് ആദ്യത്തെ ഭാഗം കുറച്ച് കാണിക്കാം, പിന്നെ നമുക്ക് കാര്യത്തിലോട്ട്, ആ നിർണായകമായിട്ടുള്ള കാര്യത്തിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജുനൈദിന്റെ ഒരു കുറച്ച്, അതായത് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ഓക്കെ, കാര്യം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ എന്താണ് ഈ കേസ് കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, എന്റെ പ്രീവിയസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, കാരണം ചിലപ്പം ആദ്യം കാണുന്ന ഒരാൾക്ക് ഇത് എന്താ സംഭവം എന്ന് അറിയുണ്ടാവില്ല. കാരണം നമ്മളിതിന്റെ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ പാർട്ടായിട്ടുണ്ട്. കാരണം ഈ ദിയ ഫാത്തിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ട്, പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പ്രീവിയസ് വീഡിയോസ് ഞാൻ അതിൽ കൊടുക്കാം. അപ്പം അത് മീൻസ് ഈ വീഡിയോ കാണാത്ത, സോറി, ആ വീഡിയോ കാണാത്തവർ അത് കാണുക, അല്ലെങ്കിൽ കാര്യങ്ങൾ ചിലപ്പം മനസ്സിലാവില്ല പുതിയ ആൾ ആരെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് പോവാം. വീഡിയോ കാണാതെ. ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. ജുനൈദ് നമ്പില്ലത്താണ്. ഞാൻ അപ്ഡേറ്റ് തരാതെ മാറി നടക്കല്ല, തിരക്കുകൾ ഉണ്ടായിട്ടല്ല, എനിക്ക് വേണമെങ്കിൽ വരാം. തിരക്കുകളും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ചില അപ്ഡേറ്റുകൾ നമുക്ക് തരാൻ പറ്റൂല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അത്. അതാണ് ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് തരാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നിന്ന്. ഒരുപാട് കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് കമന്റ് കാണുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ ഓരോ ദിവസവും കമന്റ് ബോക്സ് എടുത്ത് ചെക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. എന്തെങ്കിലും നമുക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും ഉണ്ടാവുമോ നോക്കാനാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോ ചില കാര്യങ്ങൾ നമുക്കെല്ലാം വെളിപ്പെടുത്താൻ പറ്റൂല. അതിപ്പോ പോലീസിന്റെ അന്വേഷണം ആയാലും ശരി, നമ്മുടെ അന്വേഷണം ആയാലും ശരി, ഇപ്പൊ കോടതി കാര്യങ്ങളൊക്കെ അത് വഴി മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾക്കൊരു ഉറപ്പ് തരുന്നുണ്ട്, ഞാൻ ഒരു ഉറപ്പ് തരുന്നുണ്ട്. കാരണം ഞാൻ ഒറ്റക്കായിരുന്നപ്പോ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു നടന്നിരുന്നത് അന്നും. ഈ കേസ് അന്വേഷണം ആയാലും കാര്യങ്ങളൊക്കെ ആയാലും എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും എന്റെ തിരക്കും കാര്യങ്ങളും മാറ്റി വെച്ച് ഞാൻ ഒറ്റക്കായിരുന്നു നടന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ട്, നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ട്. അപ്പൊ എനിക്ക് നൽകുന്ന ഒരു ഊർജം ഉണ്ടല്ലോ, അത് ഇത്തിരി ഒന്നല്ല, അത് ഒരു ദിയാ ഫാത്തിമ എന്നല്ല. നമ്മുടെ കേരളത്തില് ഒരാൾക്കും ഒരു കുഞ്ഞിനും ഈ ഒരു ഗതി ഇനി ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തന്നെ ഞാന്. നിങ്ങളെ ഈ പ്രാർത്ഥന, നിങ്ങളെ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോ അത് ചെറിയ കാര്യമല്ല എന്നെ സംബന്ധിച്ചത്. അപ്പൊ ആദ്യം ഞാൻ തരുന്ന ഉറപ്പെന്താന്ന് വെച്ചാ, ആദ്യം ഞാൻ നടന്നിരുന്നത് ഇങ്ങനെ പതുക്കെയാണെങ്കിൽ ഇപ്പൊ ഞാൻ നടക്കുന്നത് 100 മടങ്ങ് ശക്തിയോടെ ഞാൻ നടക്കുന്നത്. കാരണം നിങ്ങളുള്ളതുകൊണ്ടാണ്. കാരണം നിങ്ങളെ മക്കൾക്കും എന്തും, നിങ്ങളെ മക്കൾക്ക്, നമ്മുടെ മക്കൾക്ക്, അങ്ങനെ തന്നെ പറയാ, നമ്മുടെ മക്കൾക്ക് ഈ ഒരു ദിയാ ഫാത്തിമന്റെ ഒരു ഗതി വരാതിരിക്കട്ടെ. ദിയാ ഫാത്തിമ എന്ന് പറഞ്ഞത് നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്, അത് മനസ്സിൽ വെച്ചോളി. നമ്മുടെ വീട്ടിലെ കുട്ടിയാണ് ദിയാ ഫാത്തിമ. ഞാൻ ചെറിയ ഒരു പോലീസുകാരനൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾക്ക്, ഈ മാഫിയകൾക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന കുറെ പോലീസുകാരുണ്ട്. എല്ലാത്തിലും കാണുമല്ലോ, നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ പല ന്യൂസുകളും വായിക്കുന്നല്ലേ. ഒരുപാട് പോലീസുകാരുണ്ട്, ഒരുപാട് പോലീസുകാരുണ്ട്. പിന്നെ എങ്ങനെ നമ്മുടെ നാട് നന്നാവുക? ഞാൻ എപ്പോഴും ഓരോ തവണ വരുമ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ഓരോ തവണ വരുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ശക്തിയായി ആർജിച്ച് വരണേ. അമ്മമാർ, പെങ്ങന്മാരുടെ ഒക്കെ കമന്റ് കണ്ടു, ഞാനൊരു ഹൗസ് വൈഫാണ്, ഒരു പെണ്ണായി പോയി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ആര് പറഞ്ഞു നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂലെന്ന്? നിങ്ങളെ മുന്നിൽ നിക്ക്, നിങ്ങളെ കയ്യിന്റെ വിരൽ തുമ്പിലുള്ളത് ശക്തമായ ഒരു മാധ്യമമാണ്. ശക്തമായ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതായി കാണണ്ട. നിങ്ങൾക്കും ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണവരെ സപ്പോർട്ട് ചെയ്യുക, അതന്നെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഫൈൻഡ് ദിയ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ഹാഷ്ടാഗ് ഉയരട്ടെ. നിങ്ങളുടെ പ്രൊഫൈൽ പിക്കിലും നിങ്ങളെ വാട്സപ്പിലും നിങ്ങളെ സോഷ്യൽ മീഡിയകളിലും ഒക്കെ വരട്ടെ. കണ്ണു തുറക്കട്ടെ നമ്മുടെ അധികാരികള്. ഇന്നൊരു ന്യൂസ് കണ്ടു, മനുഷ്യക്കടത്ത് ഇറാനിലേക്ക്, ഇന്ത്യയിൽ നിന്ന് ഇറാഖിലേക്ക് മനുഷ്യക്കടത്ത്. വല്ല ജോലിയോ കാര്യങ്ങളോ ഒക്കെ വാഗ്ദാനം ചെയ്തിട്ട് പാവങ്ങളെ കൊണ്ടുപോയിട്ട് അവയവം എടുത്തിട്ട് കൊല്ലുന്ന അല്ലെങ്കിൽ വിടുന്ന്, എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട്. അതിൽ മലയാളി ഉണ്ടെന്നാ കേട്ടത് ന്യൂസില്. ഫുള്ള് ഞാൻ ന്യൂസ് ഫുള്ള് കേട്ടില്ല, ഞാൻ കുറച്ച് കേട്ടിട്ട് വന്നു. എന്നാലും ഞാൻ കേട്ടു ആ ന്യൂസ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നമ്മുടെ നാട് എങ്ങോട്ടായി പോകുന്നത്. ദിയാ ഫാത്തിമ, വീണ്ടും ഞാൻ പറയാം, ദിയാ ഫാത്തിമ, ഈ ദിയമോളുടെ കാര്യത്തിൽ നിങ്ങൾ മൗനം, അതായത് നമ്മൾ മൗനം കൊണ്ടാ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപാട് ദിയാ ഫാത്തിമമാരെ നമ്മൾ കാണേണ്ടി വരും, നമ്മളിങ്ങനെ ഇറങ്ങേണ്ടി വരും. അതില്ലാതിരിക്കാൻ ഇന്ന് നമ്മൾ ഇതിനു വേണ്ടി ശബ്ദിക്കണം. ഉറങ്ങുന്ന പോലീസുകാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളതാണത്. ഉറങ്ങുന്ന പോലീസ്, ക്രൈം ബ്രാഞ്ച്, അതായത് 8 വർഷം മുന്നേ ഈ കേസ് അവർ മരിച്ച്, കുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളിക്കാണ് ഇവര്. ആർക്ക് വേണ്ടി? അവർക്കൊരു പാവപ്പെട്ട ആൾക്കാരായോണ്ട് അവർക്ക് കേസ് വീണ്ടും മുന്നോട്ട് നടത്താനും മറ്റുള്ള അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തോണ്ട് നിങ്ങൾ അങ്ങനെ രക്ഷപ്പെടാന്ന് കരുതണ്ട. അതിന്റെ പിന്നിൽ ആരുണ്ടെങ്കിലും. ഞാൻ ഈ 2 വർഷം മുന്നേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഇവർക്കൊക്കെ കേസിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കൊടുത്ത്, അങ്ങനെ ക്രൈം ബ്രാഞ്ചാണ് ഇപ്പൊ ഇത് അന്വേഷിക്കുന്ന കേസ്. അവരും ഉറങ്ങാണ്. ആർക്ക് വേണ്ടി? ഉറങ്ങുന്നവനെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റൂല.
വളരെ വ്യക്തമായിട്ട് ജുനൈദ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ജുനൈദ് പറഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പക്ക കറക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിന് വേണ്ടിയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ കാര്യം. കാരണം നമ്മളാരും മാറി നിൽക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നാളെ നമ്മളെ വീട്ടിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് അറിയുന്ന കുട്ടികൾക്കോ സംഭവിച്ചേക്കാം. പറയണ്ടല്ലോ, എന്ത് സേഫ്റ്റിയാണ് ഉള്ളത് കുട്ടികൾ പുറത്ത് കളിക്കാൻ വിടാനോ, അല്ലെങ്കിൽ വേണ്ട വീടിൻ്റെ അകത്തുനിന്ന് എടുത്തുകൊണ്ടുപോയ കുട്ടിയാണ്, എന്ത് സേഫ്റ്റിയാണ് ഉള്ളത്? വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ആർക്ക് വേണം എടുത്തു കൊണ്ടുപോകാം, അല്ലെങ്കിൽ വെളിയിൽ വിടാൻ പറ്റില്ല, സ്കൂളിൽ വിടാൻ പറ്റില്ല, എന്ത് സേഫ്റ്റിയാണുള്ളത്? അപ്പോൾ നമ്മൾ കണ്ണടച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് വേറെ ആരുടെ കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞാൽ നാളെ നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആര് സഹായിക്കാനുണ്ടാവും? അപ്പോൾ അത്ര ഓർത്താൽ മതി. അപ്പോൾ ഇത് പറയുന്നുണ്ട്, നമ്മളങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനു വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെ തീർച്ചയായിട്ടും കിട്ടും.
കാരണം പറഞ്ഞ പോലെ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക, ഇതൊരു വിഷയമാക്കി എടുത്തിട്ട് എന്നാലേ ഈ കേസിന് ഇതുണ്ടാവുള്ളൂ. കാരണം പറഞ്ഞല്ലോ ഉറങ്ങുന്ന പോലീസ് എന്നൊക്കെ. കാരണം നമ്മളിത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കാരണം ഈ കേസിൻ്റെ കാര്യത്തിൽ ഒരു ആക്റ്റീവ് ഇല്ലാതെ കേസ് അങ്ങ് ക്ലോസ് ചെയ്ത കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം ഒന്നുകൂടെ നമുക്കൊന്ന് ആക്റ്റീവാക്കിയെടുത്ത് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സഹായിക്കും. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച് നടക്കുന്ന കാര്യമാണ്. പറഞ്ഞ പോലെ നമുക്കൊരു പോസ്റ്റ് മതി, ദിയ ഫാത്തിമയെ അല്ലെങ്കിൽ ഒരു ഹാഷ്ടാഗ് മതി, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വ്യക്തി മാത്രമായിരുന്നു ഈ കേസിൻ്റെ പിന്നാലെയും അതുപോലെ ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് നടന്നിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ ആക്റ്റീവായി, സോഷ്യൽ മീഡിയ കുറച്ചും കൂടെ ആക്റ്റീവായി, നമ്മളെല്ലാവരും ദിയ ഫാത്തിമയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങുന്നുണ്ട്, കേരളത്തിലുള്ളവരും പുറത്തുള്ളവരും. അങ്ങനെ ഇതിനൊരു ഈ സംഭവം കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ കിട്ടാനുള്ള ചാൻസ് കൂടുതൽ ആയിട്ട് വരുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു പ്രോബബിലിറ്റി നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ പോസിറ്റീവായിട്ട് കാണും. ഇത്രയും കാലം നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു ചെറിയ പ്രതീക്ഷ, ഒരു 10%. പക്ഷേ ഇപ്പോൾ നമുക്കൊരു 25-30% ഉയർന്നിട്ടുണ്ട് സത്യമായിട്ടും. ഇപ്പോൾ ജുനൈദ് പറഞ്ഞ പോലെ, ജുനൈദിൻ്റെ പ്രതീക്ഷ ഉള്ള പോലെ തന്നെ എനിക്കും അതുപോലെ ഒരു പ്രതീക്ഷയുണ്ട്. അതിൻ്റെ പേഴ്സൻറ്റേജ് ഉയർന്നിട്ടുണ്ട്. കാരണം ഏകദേശം ആ റൂട്ടിലോട്ട്, കറക്റ്റായിട്ട് റൂട്ടിലോട്ട് എത്തിപ്പെടുന്നുണ്ട്, ദിയ ഫാത്തിമ കിട്ടാനുള്ള റൂട്ടിലോട്ട്. ആ കാര്യത്തിൽ ഏകദേശം ഒരു പ്രതീക്ഷ പഴയ ഇതിൽ നിന്ന് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അത് നമ്മൾ എല്ലാവരും ഇതിൻ്റെ ഒരു ഇതാണ്. കാരണം എല്ലാവർക്കും ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയുള്ള ആഗ്രഹവും എല്ലാവരും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഇതിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം അതൊരു എടുത്ത് പറയേണ്ട ഒരു സംഭവം ജുനൈദ് പറയുന്നുണ്ട്. ഈ കേസിൻ്റെ വേറെ ഒരു വഴിത്തിരിവായ സംഭവം, വഴിത്തിരിവ് എന്നല്ല, അതിൽ സംഭവിച്ചൊരു കാര്യം അതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കേസിൽ ഈ കുട്ടിയെ കാണാതായതിനു ശേഷം 2 മാസങ്ങൾക്ക് ശേഷം നടന്നൊരു സംഭവം ജുനൈദ് പറയുന്നുണ്ട്, ഒരു പോലീസുകാരൻ്റെ വരവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഓക്കെ,
കഴിഞ്ഞ വീഡിയോയിൽ ഒരു പോലീസുകാരന്റെ കാര്യം പറഞ്ഞു. അതായത് ഈ ദിയമോളെ കാണാതായിട്ട് 2 മാസം കഴിഞ്ഞു. 2 മാസം ഏകദേശം അങ്കമാലി കാര്യങ്ങളൊക്കെ ആ വിഷയമൊക്കെ ഞാൻ പറഞ്ഞാണ് മുമ്പ് കഴിഞ്ഞ വീഡിയോയില്. 2 മാസം കഴിഞ്ഞപ്പോ ഒരു ബഹുമാന്യനായ വലിയ മാന്യ അദ്ദേഹം വന്ന് ഇവരെ വീട്ടിലേക്ക് മഫ്തിയില വന്നത്. എന്നിട്ട് ചോദിച്ചു, ഇവരോട് ചോദിക്കാണ് കുട്ടീന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ, ഭർത്താവിന്റെ പെങ്ങളില്ലേ, ഈ ഭർത്താവിന്റെ പെങ്ങളും നിങ്ങളും വലിയ സുഖത്തിലല്ലല്ലോ, അവരങ്ങനെ പറഞ്ഞു, കുട്ടിനെ അപായപ്പെടുത്താൻ കാരണം നിങ്ങളാന്ന് അവര് പറഞ്ഞു. ഈ പാവം 2 മാസമായ പാവം ഉമ്മാനോട് ഇയാൾ ഒന്ന് പറയാ, ചലക്കാണ് വീട്ടിൽ വന്നിട്ട്.
ഇത് കഴിഞ്ഞ് ഇയാൾ നേരെ പോയത് എങ്ങോട്ടറിയോ? ഇയാളുടെ ഭർത്താവിന്റെ ഈ പെണ്ണ് ദിയ ഫാത്തിമന്റെ ഉപ്പന്റെ തറവാട്ടിലേക്കാ പോയത്, വീട്ടിലേക്കാ പോയത്. അവിടെ പോയിട്ട് അയാളുടെ പെങ്ങന്മാരും ഇവരെയും കണ്ടിട്ട് പറഞ്ഞു, ദിയന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു. എങ്ങനെ? ദിയന്റെ ഉമ്മ പറയണത്രേ, നിങ്ങളെ സുഖത്തിലല്ല, നിങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാനും വിചാരിച്ചു ഓക്കെ, ചിലപ്പോ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അന്വേഷണമല്ലേ, പോലീസുകാരല്ലേ. അതിന്റെ പേരില് ആ നാത്തൂന് എന്നല്ല പറയാ, നാത്തൂനെന്നാന്ന് തോന്നുന്നു, നാത്തൂന്മാരെന്നല്ല പറയാ, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ സ്ത്രീയും ഇവരുടെ ഉമ്മയും തമ്മിൽ കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല. അവരെ ഉള്ളിലും പക പോലായി, ഒരു സങ്കടമായി, ഇവരുടെ ഉള്ളിലും സങ്കടമായി. ഇവര് തമ്മിൽ അറിയാത്തൊരു കാര്യമാണത്. അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ദിയന്റെ ഫാത്തിമയുടെ ഉമ്മ അവർക്ക് വിളിക്കുമ്പോഴാണ് അവര് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് പോലീസുകാർ ഇങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ കരുതിയത്, ഇവര് നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന കുടുംബമാണ്, നല്ല ആളുകളാണ്. അപ്പൊ ദിയന്റെ ഉമ്മ പറഞ്ഞു, എന്റെ അടുത്തും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ സ്റ്റേഷനിൽ പോയി, ഏതാണ് ഈ പോലീസുകാരൻ, എന്താണ് ഇയാൾ ഇങ്ങനെ പറയാൻ കാരണം, എന്തിനാ ഇയാൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു പോലീസുകാരൻ അവിടെ ഇല്ല. ആരാണ് അയാള്? അയാൾ ആരാണ്? അയാള് ഓക്കെ, ഇനിയിപ്പോ എന്നെ പോലെ, ഇപ്പൊ നമ്മളെ പോലെ ഒരു സഹതാപോ അല്ലെങ്കിൽ നമ്മളെ പോലെ നമ്മളെ കുട്ടിയാണ് അത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള ആരെങ്കിലും ആണെങ്കിൽ പോട്ടെ നോക്കാം. പക്ഷെ അങ്ങനത്തെ ഒരാളാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ വരണ്ട ഈ കേസിന്റെ കാര്യം പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് വരെ അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഈ ഫാത്തിമയുടെ വീട്ടിലോ മറ്റേ വീട്ടിലോ വന്നിട്ടില്ല. അയാൾ ആരാന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം ആരാണെന്ന്. പക്ഷെ അയാൾ എന്തിനു വന്നു, എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം, എന്തേ പോലീസ് അന്വേഷിച്ചില്ല? പോലീസിനത് വേണ്ട, പോലീസ് അന്വേഷിക്കൂല. ഞാൻ ആണയിട്ട് പറയുന്നേ, ആ നായ കയറിയ വീട് FIR-ൽ ഇല്ലത്, അങ്ങനെ സംഭവം FIR-ൽ ഇല്ല. നായ കയറിയ വീട്, നായ കുറച്ച് സിറ്റ് ഔട്ട് കയറിയ വീട്, അവിടുത്തെ ആളുകളെ കുറിച്ച് അന്വേഷിക്കണം പോലീസെ. അവർ മോശമെന്നോ അവര് കൊണ്ടുപോയി എന്നല്ല പറയുന്നേ, തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അന്വേഷിച്ചേ പറ്റൂ. അത് അന്വേഷിക്കണം. അത് അന്വേഷിപ്പിക്കാൻ എന്റെ ഇതുവരെ എനിക്ക് ശബ്ദമില്ലെങ്കിൽ ഈ കേരളം മുഴുവൻ ഉണ്ട് ശബ്ദിക്കാന്. അത് നമ്മൾ കാണിച്ചു കൊടുക്കണം നമ്മളെ പവർ എന്താണെന്ന്. ആ നായ കയറിയ വീട്, അതിനപ്പുറത്തുള്ള വീട്, അവിടെ കയറണം. കാരണം ഇത്രയും ജനങ്ങള്, അതേ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഈ കുട്ടീനെ കാണാതിരിക്കുമ്പോ ഇത്ര ആളുകളൊക്കെ കൂടിയിട്ട്, ഈ പേരൻസും കാര്യങ്ങളും എല്ലാരും കൂടിയിട്ട് അടുത്തുള്ള വീട്ടിൽ പോകുന്നേ. അവിടെ പോയിട്ട് പറഞ്ഞു കുട്ടീനെ അങ്ങനെ കാണാനില്ല, നമ്മളെന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞാൽ തിരയാൻ നോക്കുമ്പോ ഞങ്ങളെ വീട്ടിലേക്ക് കയറല്ലേ, ഞങ്ങൾക്ക് കുട്ടീനൊന്നും അതേ ഡയലോഗാണ് ഇവിടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കട്ടിങ്ങും കിട്ടിങ്ങും ഒന്നും ഇല്ലാതെ നേരെ പോകുന്ന സ്ട്രേറ്റ് ആയതുകൊണ്ട് അതിന് പറയാൻ വിട്ടത് ചില വാക്കുകളൊക്കെ. ഈ വീഡിയോയിലുണ്ടാവും ചില തെറ്റുകുറ്റങ്ങളൊക്കെ. അത് എടുത്തുകാണ്ട് കട്ട് ചെയ്തിട്ട് ഇനി അപ്പുറത്ത് കൊണ്ടുപോയിട്ടെന്താ, അതിന്റെ അടുത്ത് വില പോവില്ല. അപ്പൊ ആ വീട്ടിൽ കയറിയപ്പോ അവരെന്താ പറഞ്ഞത്? അവര് പറയാണ്, ഞങ്ങളെ വീട്ടില് ഞങ്ങളെ കുട്ടികളെ ഒളിപ്പിച്ചു വെക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങളെന്താ കിഡ്നാപ്പേഴ്സ് ആണോ ആന തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒരുപാട് ഛർദ്ദിച്ചിട്ടുണ്ട് മുറ്റത്തേക്ക്. അതെന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? നമ്മുടെ പോലീസ് നിങ്ങൾക്കറിയാം, ചെറിയൊരു സംശയത്തിന്റെ പേര് വില വേണ്ടി ഇടിച്ച് കൊല്ലണ പോലീസാണ് നമ്മളെ പോലീസ്. അനുഭവങ്ങളില്ലേ? ഇത്രയും സംശയങ്ങൾ ഉണ്ടായിട്ട് ഒരു പാവപ്പെട്ടവനാന്ന് വിചാരിച്ചിട്ട് പോലീസ് ഇങ്ങനെ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കോ വേണ്ടിയിട്ടാണ്. ഇതിന് പിന്നിൽ കറുത്ത
അപ്പോൾ ഒരു പോലീസുകാരൻ വന്നു എന്ന് പറയുന്നുണ്ട് ജുനൈദ്. പോലീസുകാരൻ വന്നത് എപ്പോഴാന്ന് വെച്ചാൽ 2 മാസത്തിന് ശേഷം, അതായത് ഈ സംഭവം നടന്ന് കുട്ടീനെ കാണാതായതിനു ശേഷം 2 മാസം ശേഷം കയറി വരികയാണ്. അപ്പോൾ പോലീസാന്ന് പറഞ്ഞു. പോലീസാന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഒന്നും തിരിച്ചൊന്നും ചോദിക്കൂലല്ലോ, നിങ്ങൾ ആരാ എന്താണെന്നൊന്നും. വേറെ തെളിവുകളോ അല്ല വേറെ കാര്യങ്ങളോ ഒന്നും ചോദിക്കൂല. പോലീസാന്ന് പറഞ്ഞിട്ട് അയാൾ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് പറയാണ്, നിങ്ങൾ അപായപ്പെടുത്തി കുട്ടീനെ എന്നുള്ളത് നിങ്ങളെ, അതായത് ഭർത്താവിൻ്റെ പെങ്ങൾ പറഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പോൾ ഇയാൾക്ക് ഏകദേശം കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാന്നുള്ള കാര്യം മനസ്സിലായി. ആ ഫാമിലി സാഹചര്യങ്ങളൊക്കെ അറിയാം. കാരണം ആരൊക്കെ ഉള്ളതെന്നൊക്കെ ഏകദേശം അറിയണോണ്ടാണല്ലോ ഇന്ന ആൾ മീൻസ് ഇങ്ങനെ ആൾക്കാരുണ്ട് എന്നും അല്ലെങ്കിൽ പിന്നെ അവിടെ പോവുകയൊക്കെ ചെയ്തത്. അതെനിക്ക് മനസ്സിലായി. ആ സാഹചര്യം അറിയുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ പറഞ്ഞു. അപ്പോൾ ഇവർ എന്ത് ചെയ്തു, പോലീസല്ലേ പറയണത്, അപ്പോൾ ഇവരത് വിശ്വസിച്ചു. പിന്നെ ഇയാൾ പോയിട്ട് നേരെ തിരിച്ചു പോയിട്ട് അവരുടെ വീട്ടിൽ പോയി പറഞ്ഞു. അതായത് ഈ പറഞ്ഞ ഭർത്താവിൻ്റെ പെങ്ങളെ വീട്ടിൽ പോയി. ഞാൻ പറഞ്ഞല്ലോ ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അവിടെ പോയിട്ട് തിരിച്ചു പറഞ്ഞു, അതായത് നിങ്ങൾ അപായപ്പെടുത്തി എന്നുള്ളത് ദിയ ഫാത്തിമയുടെ വീട്ടുകാർ പറഞ്ഞു. എങ്ങനെയുണ്ട് സംഭവം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് ഇവരന്വേഷിച്ചു, ഇങ്ങനെ ഒരാൾ വന്നിനി എന്നുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു പോലീസുകാരനേ ഇല്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഇയാൾ ആരാ? അപ്പോൾ എന്തായാലും സംശയം ഉണ്ടാവും ആരാണെന്നുള്ളത്. അപ്പോൾ അത് കണ്ടുപിടിച്ചു, ജുനൈദും ടീമും കണ്ടുപിടിച്ചിട്ടുണ്ട് ആളാരാന്നുള്ളത്. എന്തായാലും ഓലത് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് കേട്ടോ അത്. അതാരാണെങ്കിൽ അപ്പോൾ നല്ലൊരു വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പിന്നെയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യും. എന്തായാലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു കോളെങ്കിലും ചെയ്യും. അതൊന്നുമില്ല, സത്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഡൗട്ടിലോട്ട് പോവുകയാണ്, സംശയത്തിൻ്റെ സംശയത്തിലോട്ട് പോവുകയാണ് കാര്യങ്ങൾ.
കാരണം ഇതിൻ്റെയൊക്കെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഇതല്ല അത്, ഭയങ്കര അധികം ഇതിലോട്ട്. പക്ഷെ ഇതൊന്നും പോലീസ് അന്വേഷിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നു. പോലീസിൻ്റെ ഇതിലില്ല ഇതൊന്നും, അങ്ങനെ സംഭവമേ ഇല്ല. അപ്പോൾ ഇത് എന്താന്നിപ്പോൾ എനിക്ക് മനസ്സിലായ, എല്ലാവർക്കും അറിയാലോ, നമ്മളിത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല എന്താന്നുള്ളത്. മനസ്സിലായ കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം സംഭവം എന്താന്നുള്ളത്. അപ്പോൾ ഇതാണ്. പിന്നെ ജുനൈദ് പറഞ്ഞു, നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ ആ വീടിൻ്റെ രണ്ട് അയൽവാസികളുടെ കേസ് പറഞ്ഞായിരുന്നു, നായ കയറിയ വീടും അത് അപ്പുറത്തെ വീടും, ഈ രണ്ട് കേസും അന്വേഷിക്കണം. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ജുനൈദ് ഇതൊക്കെ പറയാനുള്ളൊരു കാരണം എനിക്ക് മനസ്സിലായത്, ഇവർ കണ്ടെത്തിയിട്ടുള്ള കുറേ സംഭവങ്ങൾ പോലീസിൻ്റെ കൈ കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പോലീസായാലും ക്രൈം ബ്രാഞ്ചായാലും തെളിവുകൾ കൊടുത്തിട്ട് അതവിടെ കിടക്കുക എന്നല്ലാതെ ഇതിൻ്റെ പിന്നാലെ ആരും പോയിട്ടൊന്നുമില്ല. അപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇരട്ടിയായിട്ടുള്ളൊരു ഇത് സംഭവം, അതായത് ഒരു അറ്റ്ലീസ്റ്റ് അതിന് എന്തെങ്കിലും ഒരു ഇളക്കെങ്കിലും കിട്ടും, അത് സത്യമാണ്. അപ്പോൾ അത് നമ്മളൊക്കെ അറിയിക്കുക എന്നൊരു എയിമാണ് ജുനൈദിനുള്ളത്. അവർ കണ്ടുപിടിച്ചതും അവർ സത്യ കുറേ ഫാക്ട്സാണ്, അതായത് തെളിവുകൾ കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മളടുത്തോട്ട് പറഞ്ഞു തരിക ഇന്നതൊക്കെയാണെന്നുള്ളത്. ഇതൊരു തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണ്, പ്ലാൻഡായിട്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരികയാണ്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ബാക്കി കാര്യങ്ങൾ കേട്ടു നോക്കാം. ഓക്കെ, ബാക്കി വീഡിയോ കാര്യങ്ങൾ.
ഒരുപാട് ആളുകളുണ്ട് പല നാടുകളിലും പല ജില്ലകളിലുമായിട്ട്. അൽഹംദുലില്ലാ ഒരുപാട് ആളുകളുണ്ട്. ഒരു ദിയമോൾക്കും വേണ്ടിയിട്ടല്ല. അന്ന് ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇന്ന് വലിയൊരു ശക്തിയാണ് നമ്മള്. അപ്പൊ ഞാൻ പറയേണ്ടത്, ദിയമോള് നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്. അതുപോലൊരു അനുഭവം നമ്മുടെ അമ്മമാർക്കും നമ്മുടെ വീട്ടുകാർക്കും ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ഇതൊരു നിസ്സാര വൽക്കരിച്ചിട്ട് ഈ കാര്യം നമ്മള് ഈ കാര്യത്തിൽ നമ്മൾ മൗനം പാലിച്ചു കഴിഞ്ഞാൽ ദിയമോളെ കൊണ്ടുപോയ ആളുകള് നിങ്ങളെ മക്കളെ ചുറ്റും കറങ്ങുന്നുണ്ടാവും. അതൊരു അവസരമാണ്, അവർക്ക് കൊടുക്കുന്ന ഒരു അവസരമാണ്. അപ്പൊ ഇത് നമ്മൾ നുള്ളണം, മുളയിലേ ഇത് നുള്ളണം. ഒരു ദിയ ഫാത്തിമ മാത്രമല്ല, മറ്റുള്ള കേസുകളും ഞങ്ങളത് ആലപ്പുഴയുള്ള കുട്ടീന്റെ കേസും കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് ആളുകൾ എത്തിയിരുന്നു. നമ്മൾ പറയും, നമ്മളെ കൊണ്ട് കഴിയണമാതിരിയൊക്കെ നമ്മൾ ചെയ്യും. കേസ് റീ ഓപ്പൺ ആക്കും, മൂടി വെച്ച കേസുകൾ റീ ഓപ്പൺ ആക്കും ഞങ്ങള്. ഇന്ന് ഓരോ ദിവസവും നാട്ടിലായാലും വലിയ വലിയ ആളുകളൊക്കെ വിളിക്കുന്നു, നല്ല സപ്പോർട്ട് അറിയിക്കുന്നു, നല്ല വിഷയങ്ങളാ.
ജുനൈദ് പറഞ്ഞ പോലെ തന്നെ ദിയ ഫാത്തിമ നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്. ഓക്കെ, അങ്ങനെ തന്നെ നമ്മൾ കാണുക. അതുപോലെ തന്നെ ഈ അവസ്ഥ നാളെ ആർക്ക് വരും എന്ന് പറയാൻ പറ്റില്ല. കാരണം ആരുടെ കുട്ടി വേണമെങ്കിലും ഇതുപോലെ മിസ്സാവാം. നമ്മൾ റിയാക്ട് ചെയ്യണം എന്നാണ് എനിക്കും പറയാനുള്ളത്. ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഒരാൾ മാത്രം ചെയ്യട്ടെ, നമ്മൾ മാറി നിൽക്കുക സംഭവമില്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കുട്ടിയെ കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. നമുക്ക് പ്രതീക്ഷ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ പണ്ടത്തേക്കാളും കൂടുതൽ പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം അതിൻ്റെ ഒരു ശതമാനം കൂടി കൂടി വരികയാണ്, ഒരു കോൺഫിഡൻസ് കൂടി വരികയാണ് ആ കുട്ടിയെ കിട്ടും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒറ്റക്കെട്ടായിട്ട് മാക്സിമം കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന ഇത് നമ്മൾ ചെയ്യുക എന്താണെങ്കിലും. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് അത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല ഇപ്പോൾ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് കാര്യങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ഇത്രയും കാലമായിട്ട് ഞാൻ അധികം അങ്ങനെ സംസാരിച്ചിട്ടില്ല എൻ്റെ കമൻസ് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളിടാം, ഞാൻ എല്ലാവർക്കും മറുപടി തരും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കുറേ ഇതുപോലത്തെ വിഷയങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, പല കാര്യങ്ങളും ചർച്ച ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മളൊരു ഇൻട്രാക്റ്റീവായിട്ട് സംസാരിക്കുന്നതാണ്. അതാണ് കൂടുതൽ എനിക്ക് താല്പര്യം. അതുകൊണ്ടാണ് കമൻസ് ഇടൂ, ഞാൻ മറുപടി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ പറ്റുമെങ്കിൽ പിന്നീടൊക്കെ ലൈവിൽ വരാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.